Idukki നെടുങ്കണ്ടത്ത് ശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്.
ഉടുമ്പൻചോലയിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും കൂടി വീശുകയാണ്. ഏക്കർ കണക്കിന് ഏലകൃഷി നശിച്ചു എന്ന വാർത്ത കൂടി വരുന്നു.
കല്ലാർപ്പുഴ കരകവിഞ്ഞൊഴുകുന്നു. Mullaperiyar ഡാമിലെ ജലനിരപ്പ് ഉയരുന്നു. തൊടുപുഴയിലെ തൊടുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന മേഖലകളിലേക്ക് വെള്ളം കയറി തുടങ്ങി.
ജെയിൻസ് രാജു വിവരങ്ങളുമായി ചേരുകയാണ്. ജെയിൻ, മഴ, കാറ്റ്, കൃഷിനാശം, അതിനൊപ്പം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുക തുടങ്ങിയതെല്ലാം ഉണ്ടാവുകയാണ്. എങ്ങനെയാണ് ഒരു പൊതു സാഹചര്യവും മുന്നറിയിപ്പുകളും ജാഗ്രതയും?
മാധു, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ജില്ലയിൽ ശരാശരി നൂറ്റി പതിനൊന്ന് മില്ലിമീറ്റർ മഴ ലഭിച്ചു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ഏറ്റവും കൂടുതൽ മഴ പെയ്തിരിക്കുന്നത് പീരുമേട് താലൂക്കിലാണ്. ഏതാണ്ട് നൂറ്റി നാൽപ്പത്തൊന്ന് മില്ലിമീറ്ററാണ് മഴ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എല്ലാ മേഖലയിലും ശക്തമായ മഴ ലഭിച്ചു എന്നുള്ളതാണ് ഈ കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അനിഷ്ട സംഭവങ്ങൾ കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ചിലയിടങ്ങളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മണ്ണിടിഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെടുക, വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീഴുക, അത്തരത്തിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ആർക്കും പരിക്കോ മറ്റ് ആൾനാശമോ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്നത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ മഞ്ഞ മുന്നറിയിപ്പിൽ നിന്ന് ഓറഞ്ച് മുന്നറിയിപ്പായിട്ട് ജില്ലയിലെ മഴ മുന്നറിയിപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പെയ്തതിനേക്കാൾ കൂടുതൽ ശക്തമായ മഴ വരും മണിക്കൂറുകൾ ഉണ്ടാകും എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. തൊടുപുഴയാറടക്കം ജില്ലയിലെ എല്ലാ നദികളുടെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പ്രധാനമായും നാല് ഡാമുകളാണ് ഉയർത്തി വെച്ചിരിക്കുന്നത്. കല്ലാർകുട്ടി, അതോടൊപ്പം തന്നെ പൊന്മുടി, മലങ്കര, പാംബ്ല ഡാമുകൾ അതിൻ്റെ ഷട്ടറുകൾ ഉയർത്തി ഉയർത്തിയിട്ടുണ്ട്. തൊടുപുഴയാറിലെയും അതോടൊപ്പം തന്നെ പെരിയാറിലെയും മുതിരപ്പുഴയാറിലെയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് മുന്നറിയിപ്പ്. മാധു.